നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിന്ന് നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. പിതാവിൻ്റെ ആഗ്രഹപ്രകാരം പിതാവിനെ സമാധി ഇരുത്തിയെന്ന് മക്കൾ അറിയിച്ചിരിക്കുന്നു ഒരു പോസ്റ്ററിലൂടെ. പോസ്റ്റർ കണ്ടിട്ടാണ് നാട്ടുകാർ വിവരം അറിയുന്നത് ഇത്തരത്തിലൊരു സംഭവം. ഈ പിതാവിൻ്റെ മരണത്തിൽ ഇതോടെ സംശയം തോന്നിയ നാട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുന്നു. പോലീസ് എത്തുന്നു. പിതാവിനെ സമാധിയാക്കിയ സ്ഥലം മക്കൾ കാണിച്ചു കൊടുക്കുന്നു. ഈ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തുക എന്ന തരത്തിലേക്ക് എന്ന തീരുമാനത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. പിതാവിൻ്റെ ആഗ്രഹപ്രകാരം പിതാവിനെ സമാധിയാക്കി എന്നാണ് മക്കൾ പറയുന്നതെങ്കിലും ഈ മരണവിവരം ബന്ധുക്കളെയോ നാട്ടുകാരെയോ മക്കൾ അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു ദുരൂഹതയാണ് ഈ ഒരു മരണത്തിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും എന്താണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നാട്ടുകാർക്ക് പറയാനുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും വളരെ വിചിത്രമായ ഒരു സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കറിയാം.
ഭഗവാൻ ഭഗവാൻ തന്നെ പറയണം, ഞാനല്ല. സത്യമാണ് ഞാൻ ഇതെല്ലാം സംസാരിക്കുന്നത്. ഓം നമ ശിവായ. കൈലാസനാഥ, ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട കൈലാസനാഥ, ലോകനാഥം കൈലാസനാഥം, ഈ ശിവംപുരം, ഈ കൈലാസ നേട് കാവോള കൈലാസ് മഹാദേവ ക്ഷേത്രത്തിൽ ഈ ക്ഷേത്രം എങ്ങനെ വന്നു, ഏത് രീതിയിൽ വന്നു, ലോകനാഥനാണ് ഇതിൻ്റെ അവകാശം.
ഞാൻ പിടിക്കാം, അല്ലെങ്കിൽ വീഴും.
ഈ പാവപ്പെട്ട ഭഗവാന്റെ ഭക്തരെ, ഭഗവാന് ഭഗവാന്റെ ഭക്തരെ ക്ഷേത്ര അടുത്ത് താമസിക്കാനും ക്ഷേത്ര കാര്യങ്ങൾ നോക്കാനും ക്ഷേത്ര പൂജ മുടക്കമില്ല നടത്താനും വേണ്ടി താമസിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾക്കൊരു ഇത് ക്ഷേത്രത്തിലെ മഠാധിപതി ഈ ക്ഷേത്ര ആശ്രമം പോലെയാണ് നമ്മളിവിടെ കഴിയുന്നത്. ക്ഷേത്രത്തിന് വേണ്ടിയാണ് ആശ്രമം ആണ് ഇതിവിടെ കഴിയണത്. ഇത് വീടല്ല, ആശ്രമമാണ്. അപ്പം ഇതിന് മുഖ്യ അധികാരമെല്ലാം ഗോപസ്വാമിക്കാണ്. ഇപ്പം സമാധിയായ ഗോപസ്വാമി വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ എന്നെ കല്യാണത്തിന് മുമ്പേ അവർ ശിവധ്യാനമാണ്. എങ്കിലും ഞാൻ ചുരുക്കത്തിൽ പറയാണ്, ഈ ക്ഷേത്രവും ഈ ഞാനും എൻ്റെ ഭർത്താവും എല്ലാം ഓ നമശ പറഞ്ഞ് മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. ഇവർക്ക് ക്ഷേത്രം വയ്ക്കണമെന്ന് ഒരു ഇതുമില്ല. അവർ മറ്റേ പോലെ ആശ്രമത്തിൽ ആശ്രമം ഉണ്ടാക്കിയിട്ട് അന്വേഷിക്കണം. പിന്നെ ഇതിനകത്ത് ഗുഹയുണ്ട്, അന്വേഷിക്കണം. ഈ ക്ഷേത്രം ഇപ്പം മതിൽ കെട്ടിയപ്പോഴാണ് ഗുഹ പൊളിച്ചത്. മതിൽ കെട്ടി എൻ്റെ പോറ്റിയുടെ ഭാര്യ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ അവളെ നിർബന്ധമാണ്, നമുക്ക് കാമ്പൗണ്ട് കെട്ടാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് അവൾ ഉരുപ്പടിയൊക്കെ കൊടുത്തു. അങ്ങനെ മതിൽ കെട്ടി. എന്നിട്ട് ഇതിനിടയ്ക്ക് ഈ ആലൊക്കെ നിങ്ങൾ ആ തൃശ്ശിപീഠം എന്നാണ് ആലിൻ്റെ അവിടെ ഒരു തൃശ്ശിപീഠം പോലെ തൃശ്ശിപീഠം പോലെ അവിടെ ഒരു ഇതുണ്ട്. ആ അതാണ് ഈ രാത്രി സമയങ്ങളിൽ ഗുഹയും ഈ പകൽ സമയം സന്ധ്യയ്ക്കും ചെറിയ ഇതേപോലെ ചിലപ്പോൾ ഉണ്ടിട്ടൊക്കെ അങ്ങനെയൊക്കെയുള്ള സമയത്ത് ആ തൃശ്ശിപീഠം ആലിൻ്റെ മുട്ടിലിരുന്ന് ധ്യാനിക്കും.
അതിലാണ് അച്ഛൻ ധ്യാനത്തിനിരിക്കുന്നത്.
അങ്ങനെ പല നാൾ പല ദിവസവും അങ്ങനെ ഇരിക്കുമ്പം ഇവിടെ ശിവ ഈ ഇതാ കാണുന്ന അതാ കാണുന്ന അത് ശിവ കൈലാസനാഥൻ്റെ ശിവരൂപമാണ് ഈ കാണുന്ന ആ റൂമിലാണ് നമ്മൾ പൂജിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഈ പ്രകൃതിയിൽ ഈ പ്രകൃതിയിൽ ഈ നാട് മൊത്തത്തിനും ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശിവ ശിവനെ ശിവലിംഗം വെച്ച് ആരാധിക്കാവൂ, ശിവരൂപം വെച്ച് ആരാധിക്കൂടാ.
ഇവിടെ നിന്നെടുത്താണ് അവിടെ പ്രതിഷ്ഠ ചെയ്തത്.
അപ്പം ധ്യാനം ഈ സിദ്ധന്മാർക്ക് ആരാധിക്കാം, നമുക്കൊരു കുടുംബത്തിന് സിദ്ധന്മാർക്ക് ആരാധിക്കാം. അതിനു വേണ്ടി ഞങ്ങൾ മീനോ മുട്ട ഇറച്ചിയോ ഒന്നുമില്ല, ആശ്രമം പോലെയാണ് ഇവിടെ കഴിയണത്. ഭഗവാൻ തന്ന നമുക്ക് അവസരമാണ് ഇവിടെ താമസിക്കുക, അല്ലാതെ ഞങ്ങൾ ഇഷ്ടത്തിനല്ല ഇവിടെ താമസിക്കണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ശിവലിംഗം വച്ചത് ഈ നാട് രക്ഷപ്പെടാനാണ്, മനസ്സിലാക്കണം. നാട്ടിന് വേണ്ടിയാണ് ശിവലിംഗം വെച്ചത്. അപ്പം ശിവലിംഗം വച്ചും ഈ ക്ഷേത്ര തന്ത്രി, ക്ഷേത്ര തച്ചൻ, ഇങ്ങനെ ക്ഷേത്രത്തിൽ അളവുണ്ടല്ലോ, അളവും കാര്യങ്ങളും മാപ്പും ഒക്കെ ഉണ്ടല്ലോ. അപ്പം അവരളന്ന് ഈ ഭൂമി വാക്കനുസരിച്ച് അളന്ന് കുറിപ്പ് കുറിച്ചപ്പം അളവ് എൻ്റെ ഭർത്താവ് പറഞ്ഞു, കൊച്ചു ശിവലിംഗവും നമുക്ക് ആസ്തിയൊന്നുമില്ല, പണമില്ലാത്തവരാണ് എന്ന് പറഞ്ഞ് എനിക്ക് ഇത്രയും ക്ഷേത്രം വച്ചു.
ഇപ്പോഴത്തെ ഒരു അവസ്ഥയെ ഇപ്പോഴത്തെ ഒരു
അത് ശിവൻ്റെ അനുവാദമാണ്. ഭഗവാൻ ഇത്രയും വലിയ ക്ഷേത്രം വേണമെന്ന് ഈ തച്ചിന് കൊടുത്തതായിരിക്കും. ശിവലിംഗം പ്രതിഷ്ഠ മയിലാടിയിൽ പോയപ്പം ഞങ്ങൾ കൊച്ചളവാണ് കൊടുത്തത്. എന്നാൽ മയിലാടിയിൽ അവർ ഈ ദോര കാണുന്ന ദോരപാലകരും ശിവലിംഗം സമാധി ഇത്രയും തുടക്കത്തിൽ എന്നാലേ അവർക്ക് മനസ്സിലാവുള്ളൂ.
അമ്മ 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 അവരുടെ അടുത്ത് അച്ഛൻ സമാധി ആയതല്ലെന്ന് മാത്രം പറ.
പറഞ്ഞാട്ടെ, ഇത് പറഞ്ഞാട്ടെ. ഇപ്പം ഏ, അച്ഛന്റെ ആ ഒരു സമാധിയൊക്കെ അത് എങ്ങനെ
സമാധിയുടെ ദിവസം അപ്പം ശിവലിംഗം ഇതെല്ലാം ആയതിനു ശേഷം ഈ ശിവ പ്രതിഷ്ഠ എടുക്കാൻ പോയപ്പം ഈ ഏഴ് വർഷയ്ക്ക് മുമ്പ് പ്രതിഷ്ഠ എടുത്തുകൊണ്ട് വന്നപ്പോഴേ ഇപ്പം വച്ചിരിക്കുന്ന കല്ലും ആ പത്മപീഠത്തിൽ ഒരു വേറെ പത്മപീഠമുണ്ട് ഒരു കല്ലും വേറെ തറയിലിങ്ങനെ രണ്ട് മൂന്ന് കല്ല് എടുത്ത് മാറ്റി ഒതുക്കി വെച്ചിട്ട് പറഞ്ഞ് എൻ്റെ പോറ്റിയായിട്ട് മോൻ പറഞ്ഞ് മോൻ്റെ കൂടി പറഞ്ഞ് മക്കളെ ഇത് ഒന്നിനും കട്ട് ചെയ്യില്ല ഈ കല്ല് അവിടെ ക്ഷേത്രത്തിന് ഒരു സൈഡിൽ ഒതുക്കി വെച്ചിട്ട് ആ കല്ല് ഇന്ന് കട്ട് ഇപ്പം ഇതിൻ്റെ ആവശ്യം പറഞ്ഞാണ് കട്ട് ചെയ്തത്. സമാധി ആയ സമയം സമാധി ആവും മുമ്പേ ഇരുന്ന് ധ്യാനിക്കുന്ന സ്ഥലത്ത് തന്നെ ചെന്നിരുന്നു. ഇരുന്ന് ഇതിനിടയ്ക്ക് ഒരു മാസത്തേക്ക് മുമ്പ് പറഞ്ഞ് മക്കളെ എനിക്ക് ക്ഷേത്രത്തിൽ ഈ നാളെ ഇതിനിടയ്ക്ക് അടച്ചിട്ടിരുന്ന ക്ഷേത്രം എന്തിന് പൈസയില്ല പൂജയ്ക്ക്, ഇവർക്ക് വേണ്ടി പൂ ഇവർ പൂജിച്ച് പ്രസാദങ്ങളൊക്കെ വാങ്ങിച്ചു. പക്ഷേ ഇവർക്ക് നടന്ന് കയറി സ്പീഡ് കാണിച്ച് ബൈ ഇങ്ങനെ തൊട്ടിയൊക്കെ തൂക്കി കൊണ്ടുപോകാനും പടിയിൽ കയറാനും ഒക്കെ ബുദ്ധിമുട്ട്. കാരണം വയസ്സായി ഷുഗറുണ്ട്. ഇങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങുമ്പം ഒരാളെ കൈ കൊണ്ട് താങ്ങി ഇറക്കും, ആ അങ്ങനെ കൈ പിടിച്ചിറങ്ങും. അല്ലാതെ കിട രോഗിയല്ല, സത്യമാണ്. ശിവന് കേൾക്കാനാണ് പറഞ്ഞത്, നിങ്ങൾ കേൾക്കാനല്ല, കിട രോഗിയല്ല. അങ്ങനെ പോയ സമയത്ത് മോൻ്റെ അടി പറഞ്ഞ് പോറ്റിയ മോൻ്റെ അടി പറഞ്ഞ് മക്കളെ എനിക്ക് പ്രത്യേകമായിട്ട് നട തുറക്കണം. അപ്പം നാട്ടുകാർക്കും ദർശനം കൊടുത്തില്ല.
ഈ റേഷൻ മസ്റ്ററിങ് വന്ന സമയം എപ്പോഴാണ്? ഈ ഒരു ഒരു നാല്
ഇപ്പം
കഴിഞ്ഞ
മാസമൊക്കെ വരില്ലേ അല്ലേ? അപ്പം അവിടുന്ന് അന്വേഷിച്ച് വന്നത് എൻ്റെ അച്ഛൻ റേഷൻ മസ്റ്ററിങ്ങിന് അങ്ങ് പോയാണ് മസ്റ്ററിങ് ചെയ്തത്. അടുത്ത ഈ ഇടയ്ക്ക് പിന്നെ ക്ഷേമ പെൻഷന്, അച്ഛന് ക്ഷേമ പെൻഷൻ ഉണ്ട്. അപ്പോൾ ക്ഷേമ പെൻഷൻ്റെ മസ്റ്ററിങ് അച്ഛൻ നെയ്യാറ്റിൻകര അക്ഷയയിൽ പോയാണ് ചെയ്തത്. അപ്പം പിന്നെ കിടപ്പ് രോഗിയെന്ന് എങ്ങനെ പറയാൻ പറ്റും?
നടന്നാണ് അതിനകത്ത് അവസ്ഥ.
അല്ല, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ആരും അറിഞ്ഞില്ല പറയുന്നത്. അതിനെന്താണ് ഒരു മറുപടി?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കുറ്റം പറയുന്ന നാട്ടുകാർ ഇന്ന് വരെ എൻ്റെ അച്ഛനെ തേടി ഇന്ന് വരെ അച്ഛൻ്റെ ക്ഷേമം അന്വേഷിച്ച് ഇന്ന് വരെ വന്നിട്ടില്ല.
അറിഞ്ഞില്ല എന്ന് പറയാൻ കാരണമെന്ന്
അത്ര വൈരാഗ്യമാണ് കുറ്റം പറഞ്ഞ നാട്ടുകാര്.
ചേട്ടാ, ഇന്ന് ഇവിടെ ഇന്നിവിടെ ഇത്രയും പേര് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഏരിയയിലുള്ള ആളല്ല, അതുള്ള കാര്യം.
കുറ്റം പറഞ്ഞ അത് തന്നെ കുറ്റം ഇന്ന് വരെ കണ്ടിട്ടില്ല.
ഈ ഞങ്ങൾ ഇവരെ ഇതാരെയും കണ്ടിട്ടില്ല.
ഈ നാട്ടിലുള്ള ആൾക്കാരല്ലേ ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത് കുറ്റം പറയാൻ വേണ്ടി പറഞ്ഞു. വെളിയിൽ നിന്നൊക്കെയാണ് വഴിമുഖം അങ്ങ് ബാറ്റിന് ദൂരെ നിന്നൊക്കെയാണ് വന്നോണ്ടിരിക്കുന്നത് കുറ്റം പറയാൻ. അപ്പൊ അത്രയ്ക്ക് ആൾക്കാർ. അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും ക്ഷേമ
നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് അറിയിക്കാതെ ചെയ്ത സമാധിയാണ്?
ഇത്രയും പറയും, ഞാൻ പറഞ്ഞുതരാം.
ക്ഷേമ പെൻഷൻ അല്ല ക്ഷേമ പെൻഷൻ സോറി ക്ഷമിക്കണം, ഈ കുറ്റം പറയുന്ന നാട്ടുകാർ എൻ്റെ അച്ഛൻ്റെ ക്ഷേമം അന്വേഷിച്ച് ഇന്ന് വരെ വന്നിട്ടില്ലാത്തവരാണ് ഈ പറയണത്. മനസ്സിലായില്ലേ?
ഇത് ഇതെല്ലാം നിങ്ങൾ ആവശ്യം ഞങ്ങൾ ചുരുക്കി പറയാം.
ഒരു കാര്യം കൂടി ചോദിക്കാം.
രാജന രാജന ഒരു മിനിറ്റ് ഇതൊന്ന് പറഞ്ഞിട്ട് പോ.
ഈ ബന്ധുക്കളെ അറിയിച്ചില്ല എന്ന് പറഞ്ഞായിരുന്നു.
ഇല്ല, ഇത് ബന്ധുക്കളെ ഞാൻ പറഞ്ഞുതരാം.
ബന്ധുക്കളെ അറിയിക്കാൻ ആ സമാധി പെട്ടെന്ന് തീക്കാല. സമാധി ആവുന്ന മോനെ വിളിച്ച് ഈ മോനെ വിളിച്ച് പറയുന്നതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് രാത്രി ഇവർ എന്നെ, ഞാനും അവർ ഒരു കട്ടിലാണ് കിടന്നത്, എന്നെ തട്ടി വിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ ഇനി മൂന്ന് ദിവസത്തിനകത്ത് പോവും. അപ്പം ഞാൻ തമാശ പോലെ ഞാൻ പറഞ്ഞ് ഇങ്ങനെ ചിലപ്പോഴൊക്കെ ചുമ്മാ തമാശയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ചുമ്മാ ഇരിക്കും, എവിടെ പോകണം ഈ രാത്രി എന്ന് ഞാൻ പറഞ്ഞങ്ങ്. എന്നാൽ ഞാൻ ഇത് ഇത് സമാധിയുടെ കാര്യം എനിക്ക് ഓർമ്മയില്ല. മോൻ്റെ കൂടി പറഞ്ഞിരുന്നു. എൻ ഞാൻ കരയെന്ന് പറഞ്ഞിട്ട് മോൻ്റെ കൂടി പറഞ്ഞെങ്കിലും ഈ സമാധി ആവണ സമയത്ത് മോൻ്റെ കൂടി പറഞ്ഞ് കോവിലിൽ കയറി ഇതിനിടയ്ക്ക് ഒരു പത്ത് നാൽപ്പത്തി ദിവസം പൂജ മോൻ അഭിഷേകമെല്ലാം ചെയ്യും. ഇവർ കർപ്പൂരം കാണിച്ച് ഭഗവാന് അർപ്പിച്ച് നിവേദ്യം കൊടുക്കും. ഈ സമാധി ആവണേൻ്റെ അടുത്തോണ്ടിരുന്ന സമയത്ത് അപ്പം നാട്ടുകാർ ദർശനത്തിൽ നിന്നപ്പം ഞങ്ങൾ പറഞ്ഞ് ഇത് ക്ഷേത്രത്തിനകത്തുള്ള പൂജയാണ്, വെളിയിലുള്ളവർക്ക് ദർശനമില്ല, സത്യം അതാണ്.
വെളിയിൽ ആരെയും ഇപ്പൊ എടുക്കരുത്.
വെളിയിൽ ദർശനമില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ ആർക്കും തൊഴാൻ കൊടുത്തില്ല. അപ്പം ക്ഷേത്ര തന്ത്രിക്കും ക്ഷേത്ര മൂർത്തികൾക്കും മുപ്പത്തി മുക്കോടി ദേവാദികളുടെ പവറാണ് എൻ്റെ ഭർത്താവ് അവിടെ ചെന്നിരുന്ന് ചെന്നിരുന്ന് ഈ പൂജയുടെ ഫലങ്ങളുണ്ടാക്കിയത്. എന്ന് വെച്ചാൽ ഞാൻ പോയി കഴിഞ്ഞാലും ഈ ക്ഷേത്രം എൻ്റെ മോന് പൂജ കൊടുത്താലും ഉള്ളാലും നമുക്ക് പൂജിക്കാൻ പറ്റൂലല്ലോ. അപ്പം ഇതിൻ്റെ പൂ വിളക്കണയരുത്, ശിവൻ്റെ പൂജ വിളക്കണയല് എന്നുള്ള ഉദ്ദേശം വച്ചാണ് ആ പൂജയ്ക്ക് കയറിയത്. പക്ഷേ എല്ലാ പൂജയും തൊട്ടിയെടുത്ത് അഭിഷേകം ചെയ്യാനോ ഒന്നും ചെയ്തില്ല. അതൊക്കെ പോറ്റി ചെയ്തു. പോറ്റി എന്ന് പറഞ്ഞാൽ എൻ്റെ മോനാണ്. അപ്പം ഈ പോറ്റി മഹേശ്വരൻ നമ്പിയുടെ ചെന്ന് പൂജയും പഠിച്ചു. അങ്ങനെയാണ് വെറുതെ പോറ്റിയായിട്ട് കയറിയല്ല. ഈ ക്ഷേത്രം എൻ്റെ ഭർത്താവിനെ റെസ്റ്റാക്കി വെച്ചു. ചെയ്യേണ്ട രേഖകളെല്ലാം ഉണ്ട്, ക്ഷേത്രം എല്ലാം അറിയിക്കുക.
ഇവരെ അറിയിക്കാഞ്ഞത് എന്താണെന്നാണ് സമാധിയായ?
അച്ഛന്ന് സമാധി ഇരുന്നു, സമാധി ഇരുന്നില്ല, ആദ്യം നടന്ന് ധ്യാനത്തിനാണ് പെയ്യത് എല്ലാ സമയം.
ഞാൻ പറഞ്ഞുതരാം ചേട്ടാ.
ഇന്നില്ല ഇന്നില്ലേ മക്കളെ,
നമ്മുടെ നമ്മുടെ വീട്ടിന്റെ പുറകിലെല്ലാം ശത്രുക്കളാണ് ചേട്ടാ. ഈ അമ്പലം വന്നതിന്റെ കാരണം, ഈ അമ്പലം വന്നതിൽ ഇവിടെ നമ്മൾ ഇറങ്ങി വരുന്ന നാഗരുടെ പ്രതിഷ്ഠയുണ്ട്. അവിടെ അവിടെ ഈ പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ഒരുപാട് പേര് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്ത്, കളക്ടർ ഓഫീസിലൊക്കെ കംപ്ലൈന്റ് കൊടുത്ത്, അപ്പം ഞങ്ങളെ വിളിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ അന്നൊക്കെ അച്ഛൻ ഉണ്ടായിരുന്നു.
എന്നൊക്കെ അച്ഛൻ ഉണ്ടായിരുന്നു. അച്ഛനാണ് എല്ലാം പോയത്, സ്റ്റേഷനിലൊക്കെ പോയത്.
പറഞ്ഞു മനസ്സിലായി.
അച്ഛൻ സ്റ്റേഷനിലേ പോയി നാഗപ്രതിഷ്ഠയൊക്കെ അവരെ വസ്തു വിറ്റ് വിൽക്കാൻ വേണ്ടി കംപ്ലീറ്റ് വസ്തുക്കൾ അവർക്ക് വിറ്റ് പോകണമെങ്കിൽ നാഗപ്രതിഷ്ഠ അവർക്ക് ഭയങ്കര ശല്യമായി.
അച്ഛനായിട്ട് പക്ഷെ അവര് പറഞ്ഞ് ഹിന്ദുവിന്റെ
അപ്പം ആ സമയത്ത് അതിനെല്ലാം പൊളിച്ച് കളയാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഇവിടെയുള്ള എല്ലാവരും കൂടെ ചേർന്ന് അങ്ങ് അങ്ങ് പോയി. സ്റ്റേഷനിലും കളക്ടറേറ്റിലും എല്ലാം കളക്ടറേറ്റിലൊക്കെ പോയി, എല്ലാം പോയി, എല്ലാം ഓർഡർ മാറ്റി നിന്നു. പക്ഷേ ആ ഒരു ആ ഈശ്വരന്റെ ചൈതന്യം കൊണ്ട് അതൊന്നും പൊളിച്ചു കളയാൻ പറ്റിയില്ല.
ഈ ഒമ്പതാം തീയതി ഈ ഒമ്പതാം തീയതി എന്താ
അതിന്റെ വ്യാപെല്ലാം ഉണ്ട്.
ചേട്ടാ ഒൻപതാം തീയതി പതിനൊന്നേ പതിനൊന്നേ കാലൊക്കെ അച്ഛൻ സമാധിയായത്. പതിനൊന്നേ കാലാവും.
രാത്രി രാത്രിയാണ്
ആ രാവിലെ രാവിലെ ഒൻപതാം തീയതി രാവിലെ.
രാവിലെ രാവിലെ
പതിനൊന്ന് പതിനൊന്നര
അതുകൊണ്ട് ചേട്ടാ ഈ സമാധിയാകുന്നതിന് മുന്നേ എൻ്റെ അമ്മയുടെ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത് അച്ഛൻ.
നേരത്തെ ഈ നാഗപ്രതിഷ്ഠ നേരത്തെ നാഗപ്രതിഷ്ഠ വരെ പൊളിച്ചു കളയാൻ നിന്ന ആൾക്കാരാണ്, മനസ്സിലായില്ലേ?
ഈ ഈ
ഇത് അപ്പൊ ഈ നെയ്യാറ്റിൻകര അതിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് ആ പൊളിച്ചു കളയാൻ വേണ്ടി കൊടുത്ത് എൻ്റെ അച്ഛൻ സ്റ്റേഷനിൽ പോയത് എല്ലാ ഫയലായിട്ടുണ്ട്, നെയ്യാറ്റിൻകര ഫയലായിട്ടുണ്ട്.
ഓ കളക്ടർ അവിടെ പോയിട്ടുണ്ട് ഈ ഈ ആ
അതെല്ലാം നിങ്ങൾ ചെന്നൊക്കെ അന്വേഷിച്ചെടുക്കും.
അത് വർഷം ഏകദേശം പിന്നെ അച്ഛൻ്റെ
ഇപ്പോഴല്ല ഇപ്പോഴല്ല ഇവര് എതിര്, അപ്പോഴേക്കെ എല്ലാം എതിര് തന്നെ.
അന്ന് നടന്ന ചേട്ടാ, ഈ ഒമ്പതാം തീയതി നടന്ന എന്താണെന്ന് ജസ്റ്റ് അമ്മ പറഞ്ഞു.
ചേട്ടാ ഞാൻ പറഞ്ഞുതരാം.
ആ അമ്മ പറയാം.
ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ചുറ്റുപാട് ചുറ്റുപാട് ശത്രുക്കളാണ്
അപ്പൊ ഞാൻ പറഞ്ഞ കറക്റ്റ് അവര് ചെന്ന് ധ്യാനത്തിന് പതുപോലെ പോയി ഇരുന്നു. ധ്യാനം കഴിഞ്ഞിട്ട് ധ്യാനത്തിന് പോകുന്ന മുമ്പേ എന്നെ കഞ്ഞിയൊക്കെ വാങ്ങിച്ച് കുടിച്ച്, ഈ ഷുഗർ ഉള്ളതുകൊണ്ട് ഗുളിക ഇൻസുലിൻ വെച്ച്, മോനാണ് ഇൻസുലിൻ വെച്ച് കൊടുക്കണം വെച്ച് അവരങ്ങ് പോയി. അവിടെ പോയിട്ട് ഞാൻ ഇങ്ങനെ ധ്യാനത്തിന് പോകുമ്പോൾ നമുക്ക് അടുക്കളയിൽ പ്രത്യേക ജോലി, വീട്ടിനകത്തുള്ള ജോലിയുണ്ട്, തുണി കഴുകാനൊക്കെ ഉണ്ട്. ഞാൻ ഇതൊന്നും ശ്രദ്ധിച്ചില്ല, ധ്യാനത്തിന് പോവുകയില്ലേ. അങ്ങനെയാണ് നമ്മളെ ശീലം. അവർ ധ്യാനിക്കാൻ പോകുമ്പോൾ ഞാൻ അവരെ ശല്യപ്പെടുത്താനും പോകില്ല. അങ്ങനെ നമ്മൾ എൻ്റെ മരുമകളായിട്ട് നമ്മൾ ധ്യാനി ഇത് തുണിയും കഴി അങ്ങനെ ഇരിക്കുമ്പം മോൻ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ്, മക്കളെ അമ്മ അച്ഛൻ പോയി. ഞാൻ പറഞ്ഞു, എവിടെ പോയിടാ? അവിടെ നിന്ന് ചോദിച്ചു, എവിടെ പോയി എന്നാണ് ആദ്യം ഞാൻ സംശയം കൊണ്ട് കേട്ടത്. അപ്പം പറഞ്ഞ് അച്ഛൻ സമാധിയായി. അപ്പം മോൻ, അമ്മ കരയില്ല, അമ്മ ഇവിടെ കിടന്ന് ബഹളമൊന്നും ഉണ്ടാക്കരുത്, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ സമാധിയാകുമ്പം ഈ കാണുന്ന ആൾക്കാർ നല്ല കാര്യം വരുമ്പം ശത്രുക്കൾ നമ്മൾ ആ കൃത്യസമയത്തിന് ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. കാരണം രാമമുഹൂർത്ത വെളുപ്പാങ്കാലം നട തുറന്ന് പൂജ ചെയ്യുമ്പം നാട്ടുകാർ നമ്മൾ റെക്കോർഡിട്ട് അവരെ ഉറങ്ങാൻ സമ്മതിച്ചില്ല. സ്കൂൾ കുട്ടികളെ പഠിക്കാനുള്ള അവസരം നമ്മൾ പാഴാക്കുകയാണ് ഈ റെക്കോർഡ് കേൾക്കുമ്പോഴേ. അങ്ങനെ പാഴാക്കുകയാണ്. നിങ്ങൾ അഞ്ചു മണിക്ക് ശേഷം നിങ്ങൾ നട ഇങ്ങനെ തുറന്നാൽ മതി. രാ ഇത് പ്രതിഷ്ഠിച്ചത് എൻ്റെ ഭർത്താവിൻ്റെ ഇഷ്ടം.
വെളുപ്പാങ്കാല ബ്രാഹ്മ മുഹൂർത്തത്തിനാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ. മൂന്ന് മുപ്പതായിരുന്നു
അത് നട തുറക്കുമ്പം
ചേട്ടാ. ഈ ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ നമ്മൾ വെളുപ്പിലെ നട തുറക്കുന്ന സമയത്ത് വരെ നമ്മുടെ
പ്രതിഷ്ഠാകർമ്മങ്ങൾ.
ഇവരൊക്കെ ബഹളം ഉണ്ടാക്കും, റെക്കോർഡ് ഇടാൻ സമ്മതിക്കില്ല.
വന്നിട്ട് ബഹളങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മൂ മൂന്നരയ്ക്കൊക്കെ നമ്മൾ നട തുറക്കും. വീട് അടുത്തായിട്ട് നമുക്ക് നേരത്തെ നട തുറക്കാനും പറ്റും, ആ ശുഭമുഹൂർത്തത്തിൽ കാര്യങ്ങൾ
പിന്നെ ശ്രീ
അതായത് പത്മനാഭസ്വാമി ക്ഷേത്രം പോലും മൂന്ന് മുപ്പതിന് ദർശനം,
ചെയ്യാൻ പറ്റും.
ശ്രീവേലി സമയം വരെ ഈ പതിനൊന്നരയൊക്കെ ആകുമ്പോൾ ശ്രീവേലി
മനസ്സിലായില്ലേ? ഈ പത്മനാഭസ്വാമി ക്ഷേത്രം ഇതെല്ലാം അവർ മനസ്സിലാക്കാൻ അവർ വെറുതെ പറയണത് പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ പൂജ ചെയ്യണത്.
ആ
ചേട്ടാ ഇനി ഞാൻ ഒരു
അങ്ങനെയൊന്നും ചെയ്ത്
ഈ
സത്യം പറയാ, ഇന്ന്
അങ്ങനെയൊന്നും ചെയ്യാനുണ്ട്.
നാട്ടുകാർക്ക് ഈ എതിർപ്പ് എത്ര കാലമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു
ഈ
ഇത് ഞാൻ പറഞ്ഞില്ലേ
സംഭവത്തിനൊക്കെ
മക്കളെ ആ ബുക്കെടുത്ത് കൊടുക്കും, ഉത്സവം നടത്തി.
ഏകദേശം ആ ഏകദേശം
രണ്ടായിരത്തി പതിനേഴിന് ശേഷമാണ് ഈ എതിർപ്പുകളൊക്കെ ഉണ്ടാകാൻ തുടങ്ങി.
ചേട്ടാ, ഈ ഒൻപതാം തീയതി ധ്യാനത്തിലിരുന്നു, അദ്ദേഹം സമാധിയായി.
രണ്ടായിരത്തി പതിനേഴ് ഫസ്റ്റത്തെ പ്രതിഷ്ഠാ വാർഷികം കഴിഞ്ഞിട്ട്
അതിനുശേഷം
ഒൻപതാം തീയതി
ഓ
ഏത് ചേട്ടാ?
നടന്ന സംഭവം എന്താണ്?
ആ ഒൻപതാം തീയതി. അപ്പൊ സമാധിയായി.
അത് തീർത്തിട്ട് പറയാം.
ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ അച്ഛനാണെങ്കിൽ നേരത്തെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മക്കളെ ഞങ്ങള് പക്ഷെ എൻ്റെ എൻ്റെ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിനി സമാധിയാവണ സമയത്തായാലും എന്തായിരുന്നാലും നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടും ശത്രുക്കളാണ്. നമ്മുടെ ക്ഷേത്രം എത്ര വേഗം പൂട്ടിക്കാനുള്ള പരിപാടികളാണ് ഇവർ നടന്നുകൊണ്ടിരിക്കുന്നത്. പല രീതിയിലുള്ള ഒരു എന്താ പറയുക വിഷമ വിഷമഭാവത്തോടെയാണ് ഓരോരുത്തരൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ആ രീതിക്കാണ് നാട്ടുകാർ. അപ്പോൾ ഈ നാട്ടുകാരിങ്ങനെ പറയണത് കൊണ്ട് അച്ഛൻ അച്ഛൻ പറഞ്ഞു, മക്കളെ ഞാൻ സമാധിയാവുമ്പോൾ ഒറ്റ മനുഷ്യൻ്റെ അടുത്ത് നിങ്ങൾ പറയണ്ട, നിങ്ങൾ രണ്ടുപേരും മക്കൾ കർമ്മം ചെയ്താൽ മതി എന്ന് പറഞ്ഞു അച്ഛൻ.
അത് പറഞ്ഞ മാത്രമല്ല, മോ പോറ്റി
അച്ഛൻ അച്ഛൻ പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഈ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് എൻ്റെ എൻ്റെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആരെ അറിയിക്കുകയോ എന്തോ വേണോ ചെയ്തോ. അന്നേരം മൂന്നര മണിക്ക് കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തന്നെയാണ് ഇതിൻ്റെ അച്ഛൻ്റെ പോസ്റ്റർ ഒട്ടിച്ചത്, ഞങ്ങൾ തന്നെയാണ് ഒട്ടിച്ചത്.
കണ്ട രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴില് ഈ നാട്ടുകാരെല്ലാം രണ്ടായിരത്തി പതിനേഴില് ഈ നാട്ടുകാരെല്ലാം കൂടെ ട്രസ്റ്റാക്കി കൊടുക്കണ്ട വേണ്ട ട്രസ്റ്റാക്കി അംഗങ്ങളായിട്ടുള്ളതാണ്.
കൊടു കൊടു കൊടു
അപ്പൊ അന്ന് നാട്ടുകാരെല്ലാം ഉണ്ടായിരുന്നു.
അല്ല, ഇതിങ്ങനെ ഒന്ന് ചെയ്താൽ അതൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് അറിവുള്ളതല്ലേ?
പക്ഷെ
എങ്ങനെ
ഇങ്ങനെ ആ- ആ- ആരും അറിയാതെ അച്ഛൻ
അല്ല, സമാധി സമാധിയുടെ ആ സമയം ആ ചൈതന്യം
ഇരിക്ക. അത് അതാ അതാ
പറഞ്ഞു എങ്കിൽ തന്നെയും
നിൽക്കുന്നത് ആരും അങ്ങനെ അത് കാണാൻ പാടില്ല. അത് സമാധി സമയം അത് അങ്ങനെ കാണാൻ പാടില്ല.
ചേട്ടാ പെട്ടെന്നുള്ള ഒരു ഇതിലെന്ന് പറഞ്ഞാൽ നമുക്ക് അച്ഛൻ്റെ അച്ഛൻ്റെ
അത് ഇപ്പൊ നമ്മൾ ഈ ഒരാൾ മരിച്ചിട്ട് സമാധി ഇരുത്തണമെങ്കിൽ, ഒരാൾ മരിച്ചിട്ടാണ് ഒരു സമാധി ഇരുത്തുകയാണെങ്കിൽ നമുക്ക് തൊടാൻ കാണാൻ എല്ലാം ചെയ്യാം.
നില്ല.
പക്ഷെ ഒരാൾ ജീവൽ സമാധിയായിട്ട് ചെന്ന് ഇരുന്ന് സമാധിയാവുകയാണെങ്കിൽ അത് ആരും കാണാൻ പാടില്ല. അത് അത് അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗുരുദേവന്മാർ പറഞ്ഞിട്ടുണ്ട്. നാരായണ ശ്രീ നാരായണ ഗുരു സമാധിയാവാൻ സമയത്ത് തൻ്റെ പ്രിയ ശിഷ്യനായ ഒരാൾ മാത്രം ആണ് ആ ചടങ്ങിലുണ്ടായിരുന്നത്. അത് എല്ലാ അത് എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, ശ്രീനാരായണ ഗുരുവിൻ്റെ കംപ്ലീറ്റ് ചരിത്രം എടുത്ത് നോക്കിയാൽ അറിയാം, ഒരേ ഒരു പ്രിയ ശിഷ്യൻ മാത്രമേ അത് കാണാൻ പാടുള്ളൂ. ആ ശിഷ്യനെ വിട്ടാണ് ആ ചടങ്ങെല്ലാം നടത്തിപ്പിച്ചത്. ആ യഥാർത്ഥ സമാധി, ജീവൽ സമാധി കാണാൻ പാടില്ല. അത് യഥാർത്ഥത്തിൽ നിങ്ങളെ വേദശാസ്ത്രങ്ങളെടുത്ത് നോക്കി ആ അത് ആ ചടങ്ങ് നടത്തേണ്ട ആളുണ്ട്, ആ കൽപ്പിച്ച ആളുണ്ട്. ആ കൽപ്പിച്ച ആളപ്പോൾ അവിടെ വരും ചെയ്യും. അതാണ് ഇതിൻ്റെ വിധി. ആ വിധി പോലും ഒന്നും അറിയാത്ത ഒരു വെറുതെ ചുമ്മാ നമ്മൾ എൻ്റെ എൻ്റെ ആ എൻ്റെ അച്ഛനെ ഞാൻ അങ്ങ് കൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛനെ ഞാൻ കൊന്നിട്ട് എനിക്ക് എന്ത് നേടാൻ? എൻ്റെ അച്ഛൻ ചുമട്ടുതൊഴിലാളിയാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ ചുമട്ടുതൊഴിലാളി, എൻ്റെ അച്ഛനെ ഇതൊക്കെ കൊന്നിട്ട് എനിക്ക് എന്ത് കിട്ടും? മനസ്സിലാക്കണം നിങ്ങൾ. എനിക്ക് എന്ത് കിട്ടും?
അത് കേട്ട് അത് കേട്ട് എൻ്റെ അച്ഛന് എഴുപത്തി മൂന്ന് വയസ്സിന് പുറത്തു പോയി.
എനിക്ക് നേട്ടം എന്തിനാണ്? ഈ മഹാഭാവ കർമ്മങ്ങൾ ഈ നാട്ടുകാർ ചെയ്യുന്നില്ലേ?
ഇതൊക്കെ ഇങ്ങനെ പറയുമോ?
ഈ മഹാഭാവമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ സ്വത്ത്, ഇത് ഞങ്ങളുടെ സ്വത്ത് എന്ന് പറഞ്ഞാൽ ഈ അച്ഛൻ്റെ സ്വത്ത്, അച്ഛൻ്റെ സ്വത്ത് ഈ അമ്പലവും.
ഇതിനെല്ലാം ഇളക്കി പറക്കി എടുത്തിട്ട് ഈ ഈ പാപകർമ്മം ചെയ്തിട്ട് അവർക്ക് എന്ത് നേടാൻ?
അച്ഛൻ ഇപ്പൊ കൈലാസാന കൊടുത്തു കഴിഞ്ഞു, നമുക്ക് സ്വത്തില്ല.
എന്ത് നേടാനാണ് അവർക്ക്? ഒന്നും നേടാൻ പോണില്ല അവര്.
ഈ വസ്തുവെല്ലാം ഭഗവാന് കൊടുത്തു കഴിഞ്ഞു, ഇനി നമുക്ക് സ്വത്തില്ല.
ചേട്ടാ, ഇപ്പൊ ഇത് ഇളക്കുക ഇളക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് പോയാൽ നിങ്ങൾ സമ്മതിക്കോ?
അതല്ല, എന്താ ഇത് ഇളക്കുവോ ഇളക്കൂല അതെല്ലാം ശിവൻ തീരുമാനിക്കും.
കള ശിവൻ
ഇത് ഇത് ഇളക്കണോ? ഈ പക ഇപ്പൊ ഇനി ഈ ക്ഷേത്രത്തിന്റെ യോഗീശ്വരനായി മാറിക്കഴിഞ്ഞ് ആ ചടങ്ങെല്ലാം കഴിഞ്ഞ് അപ്പൊ ഈ ഇതിനെ ഇളക്കി കളയണോ വേണ്ട ഇത് തീരുമാനിക്കുന്ന ആരാണ്? ആ ഭഗവാൻ ശിവനാണ്.
കൈലാസാന
അതല്ല, ഈ സമാധി സമാധി പീഠമില്ലേ, സമാ
ശിവൻ തീരുമാനിക്കുന്ന നടക്കും, അത്രേ ഉള്ളൂ. ശിവൻ എന്താണോ തീരുമാനിക്കുന്നത് അത് നടക്കും.
സമാധി വീണ്ടും നടത്തി പോസ്റ്റ്മോർട്ടം നടത്താനാണ്.
സമാധി പീഠം ഇളക്കുക എന്നൊരു തീരുമാനത്തിലോട്ട് പോയി അതിന് നിങ്ങൾ സമ്മതിക്കോ?
സമാധി പീഠമൊന്നും ഇളക്കാൻ പറ്റൂല. സമാധി പീഠമൊന്നും ഇളക്കാൻ പറ്റൂല.
സമ്മതിക്കില്ല.
ആ പീഠക്കല്ല് അവിടെ ഇരിക്കും. ആ സമാധി പീഠം എന്ന് പറഞ്ഞാൽ അത്ര ശക്തി ചൈതന്യമായിട്ടിരുന്ന ആ പീഠത്തിലാണ് അച്ഛൻ ഇരിക്കുന്നത്.
ധ്യാന വൃഷ്ടിയായിട്ടിരുന്നത്.
മനസ്സിലായില്ലേ? ആ ശക്തി ചൈതന്യമായിട്ടിരിക്കുന്ന ആ പീഠമാണത്. അങ്ങനെയൊന്നും പറ്റത്തില്ല.
ഇതെന്താണോ ചെയ്യണത് അത് ഈശ്വരൻ തീരുമാനിക്കും. ആ ഭഗവാൻ തീരുമാനിക്കുന്ന അപ്പുറം ഈ പ്രപഞ്ചത്തിലൊന്നുമില്ല.
തീരുമാനിക്കാം. അത് ഒന്നുമില്ല.
ആ ശിവൻ ഒരാൾ ഭയങ്കര സംഭവമായിട്ട് ഇവിടെ നിന്നും കൊണ്ട് ഭയങ്കരമായിട്ട് പറഞ്ഞ് ഇനി ഒരിക്കലും ഈ അമ്പലം തുറക്കാത്ത രീതിയിൽ പണി കൊടുക്കണമെന്ന്, അതെല്ലാം തീരും. ആ ഭഗവാന് പൂജ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് ശിവൻ തീരുമാനിക്കും.
പൂജ ആരിൽ നിന്നും കിട്ടണം.
എന്നാലും ഈ അമ്പലം ഇനി ഒരിക്കലും തുറക്കാൻ പാടില്ലെന്ന് അത് നടക്കും. ഈശ്വരനെ ആരാധിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ എവിടെ എത്തതാണ്? ഈശ്വരനെ ആരാധിക്കണ്ടേ പിന്നെ അത് നടക്കാത്ത കാര്യമല്ലേ. ഇതെല്ലാം കഴിഞ്ഞിട്ട് അപ്പൊ അതുകൊണ്ട് എന്താണോ ആ പറഞ്ഞ ആളിന് പോലും തൻ്റെ പ്രാണൻ ശരം പോണത് ആ ശിവന്റെ ശിവന്റെ ശരമാണ് പോണത്.
നിങ്ങൾ നിങ്ങൾ അടുത്ത നീക്കം നിങ്ങൾ അടുത്ത നീക്കം ഇനി എന്താണ്?
ശിവന്റെ ശരമാണ് പോണത്. ആ പറഞ്ഞ ആളിന് പോലും ശിവന്റെ ശരം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഇത്രയും
ആ പറഞ്ഞ എന്തുമാത്രം ആ പാപം കർമ്മങ്ങളാണ് ആ പുള്ളിയും ചെയ്തോണ്ടിരിക്കണമെന്നറിയോ? ഒരിക്കലും ഇത് തുറക്കാൻ പാടില്ലെന്ന്. എന്ത് എന്ത് ജനങ്ങളെ, എന്ത് നാട്, എന്തൊരു ഭക്തര്.
എന്താണ് അതിനോടൊക്കെ നിങ്ങളുടെ സഹകരണം
ആ ശിവകോപം
ആ
എങ്ങനെയായിരിക്കും?
ശിവകോപം എന്ന് പറഞ്ഞാ
പോലീസിനോട് ഞങ്ങൾ എപ്പോഴും ഉണ്ട്,
സഹകരിക്കും, നിങ്ങൾ
ഈ
സഹകരിക്കും. ആ
സഹകരിക്കും.
കോപത്തിനൊക്കെ അതിന്റെ
സഹകരിക്കും, സഹകരിക്കും,
സഹകരിക്കും.
ഭയങ്കര ദോഷങ്ങളൊക്കെ വന്ന് വരും.
പോലീസിനോട് സഹകരിക്കും.
അപ്പൊ ഈ ബന്ധുക്കളെ അറിയിച്ചില്ല എന്നൊരു ആരോപണമുണ്ട്, എന്തുകൊണ്ട്
അത് മാറ്റമല്ല. അത്
ആര് പറഞ്ഞ് ബന്ധുക്കൾ ഇന്നലെ വന്ന്
ബന്ധുക്കളുടെ ഞങ്ങളെ ഞങ്ങൾ
നമ്മളൊക്കെ അറിയിച്ചാൽ അവർ
പോലീസ് കണ്ടത്, ബന്ധുക്കൾ വന്ന്
പറയാ, നമ്മളെ എല്ലാ ബന്ധുക്കളെയൊന്നും വന്നിട്ട്
പറഞ്ഞിട്ടുണ്ട്. അറിയിച്ച ബന്ധുക്കളെല്ലാം അവർ പറഞ്ഞ് നമ്മൾ പറഞ്ഞു
ഇന്നലെയും വന്ന്
അറിയിച്ചിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പോലീസ് കണ്ട് ഇന്ന് ഉച്ചയ്ക്ക് വന്ന്
ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം, ഇപ്പം നമ്മളെന്ന് പറഞ്ഞാൽ നാടാർ ഹിന്ദുവാണ്, നാടാറാണ്. അപ്പം എൻ്റെ ബന്ധുക്കളെല്ലാം നാടാർ ക്രിസ്ത്യൻസും കാര്യങ്ങളുമാണ്. അപ്പോൾ അവർ അവരെ മതത്തിൽ അങ്ങ് വിശ്വസിക്കട്ടെ. പിന്നെ അവർ വന്നിട്ട് എന്തെങ്കിലും വന്നിട്ട് നമ്മളടുത്ത് അത് പറയും, നമ്മളെ ബുദ്ധിമുട്ട് വരുമ്പോൾ നിങ്ങൾ അത് പ്രാർത്ഥി ഇത് പറയാം, നമുക്കത് പറയണത് ഇഷ്ടമില്ല.
അവർ പ്രത്യേകിച്ച് ഇവിടെ അമ്പലത്തിൽ വന്ന് ഇരിക്കൂല.
കാര്യം നമ്മൾ നമ്മൾ ഹിന്ദുവായിട്ട് നാടാർ ഹിന്ദു ആയിട്ട് ഹിന്ദുവിൻ്റെ ഇത് ആചാരം അനുസരിച്ച് നമുക്ക് കൊണ്ടുപോകാനാണ് ആചാരം.
അവരൊരു ഇഷ്ടത്തിന് പ്രാർത്ഥിക്കും,
അതുകൊണ്ട് എല്ലാവരും മറ്റുള്ള ആരും അറിയിച്ചിട്ടില്ല, അത്രയേ ഉള്ളൂ.
അപ്പൊ ഈ സംഭവം അറിഞ്ഞ് ഒരുപാട് പേര് ഇങ്ങോട്ട് വരണുണ്ട്.
അറിയൂ.
അപ്പൊ അത് നിങ്ങളത് ബാധിക്കുന്നില്ല, നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവുന്നുണ്ടോ ശരിക്കും?
ഇല്ല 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 ഇതിപ്പോ ഇതിപ്പോ
പിന്നെ ഇത് ഇതിന് നമ്മൾ ബുദ്ധിമുട്ട് തോന്നുന്നില്ല. കാരണം നമ്മൾ സത്യമാണ് പറയണത്.
ഉം.
ഏഹ് ഒന്ന്. രണ്ടാമത് സമാധി എന്നുള്ള സത്യം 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 സമാധി സത്യം സമാധി. കൈലാസനാഥ ക്ഷേത്രത്തിലുള്ള ഈ ഗോപസ്വാമി ഈ ക്ഷേത്രത്തിന് വേണ്ടി മൂർത്തിയായിട്ട് ഇരിക്കാൻ ഇരിക്കാണ്ട രീതിയിൽ കൈലാസനാണ് മൂർത്തിയാക്കിയതും സമാധിയായതും സത്യമാണ്.
അച്ഛനെ കുറിച്ച് എല്ലാവരും അറിഞ്ഞതിന് എല്ലായിടത്തും വലിയ സന്തോഷം.
അപ്പൊ അദ്ദേഹം എത്ര നാളായി ഇങ്ങനെ ഈ ഒരു സ്വാമി ആ ഒരു രീതിയിലേക്ക് വന്നിട്ട്?
അച്ഛൻ കൊച്ചിലേ ഉണ്ട്.
സ്വാമി ചെറുപ്പത്തിലാണ്, അതിനു മുമ്പേ ഉണ്ട്.
അച്ഛൻ അമ്മയെ കല്യാണം കഴിക്കുന്ന ആ സമയം മുതലേ ഉണ്ട്, കൊച്ചിലേ ഉണ്ട് അച്ഛൻ. ആ
വാങ്ങിക്കണം.
ചേട്ടാ, ഈ ഗോപൻ സ്വാമി സമാധിയായി എന്ന വിവരം എങ്ങനെയാണ് അറിഞ്ഞത്?
ഇത് റോഡിലൊരു പോസ്റ്റർ ഒട്ടിച്ച് വെച്ചെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അല്ലാതെ ഇതൊന്ന് മരിച്ചതാ എടുത്തതെന്ന് ആരോടും പറഞ്ഞാൽ എടുക്കുകയും ചെയ്തിട്ടില്ല. അത് നാട്ടുകാർ തൊട്ടയൽവക്കം ഇത് ഇവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളത് അവിടെ നോക്കുമ്പോൾ കാണാം എൻ്റെ വീട് അവിടെ ഇരിക്കുന്നത്, ഇതിൻ്റെ അടുത്ത് നിന്നാണ്. പക്ഷേ ഇതിനെ ഇവർ കൊന്നുകൊണ്ട് വെച്ചതാണോ കൊല്ലാതെ കൊണ്ട് വെച്ചതാണോ ഒരു പിടിയില്ല.
എന്തുകൊണ്ടാണ് കൊന്നുകൊണ്ട് വെച്ചതാണോ എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടാവാൻ കാരണം?
അവിടെ ഡെയിലി രാത്രി തൊട്ടടുത്ത വീട്ടുകാർ പറഞ്ഞുണ്ട് ഇവിടെ വീട്ടിൽ ചീത്തവിളിയും ബഹളമൊക്കെ കൊണ്ടുനടക്കണമെന്ന്, അങ്ങനെ മൂത്രമൊഴിക്കുമ്പോൾ എടുക്കണം, അങ്ങനെ നടന്നുകൊണ്ട് ആയ ഇതൊന്നുമില്ല. സുഖല കിടക്കുന്ന ആൾ പിന്നെ എങ്ങനെ ചെന്ന് സമാധിയിരിക്കും?
വയ്യാതെ കിട കിടപ്പിലായി എന്താ സുഖമായിരുന്നു?
സുഖല കിടന്ന ആളാണ്, സുഖല കിടന്ന ആളാണ്. നേരത്തെ ആ പ്രായത്തിൻ്റെ ഇതിൽ അസുഖമായിട്ട് കിടന്ന ആളാണ്. അയാൾക്ക് വീട്ടിൽ നിന്ന് അഴിച്ച് എന്തായാലും അവിടെ ചെന്ന് സമാധിയായിട്ടിരിക്കാണ്ട് ഒരു ഇത് ഇതൊന്നുമില്ല.
അപ്പൊ ഈ വയ്യാതെ കിടന്നപ്പോ നാട്ടുകാരും കാണാനൊന്നും
കാണാൻ അവരെ അനുവദിക്കില്ല, വീട്ടിലാരും അനുവദിക്കില്ല.
ചെല്ലുമ്പോ
വിരട്ടി വിടും, ഒരു വിരട്ടി വിടും. അവരെ ക്ഷേത്രമാണ് നാട്ടുകാരെല്ലാം കൂടി പിരിച്ചു കൊടുക്കുന്ന ക്ഷേത്രം പണി ചെയ്തത്. ക്ഷേത്രം പണി ചെയ്തെല്ലാം വെച്ചതിന് ശേഷം ഒരു ഒന്നര വർഷം രണ്ടായിരത്തി പതിനാറിലാണ് ഇവിടെ ഉദ്ഘാടനമായ ക്ഷേത്രം. അപ്പോൾ അതിന് ശേഷം ഒരു ഒന്നര വർഷം വരെ ആയിട്ട് നാട്ടുകാരായിട്ട് ശേഖരിച്ചൊക്കെ പോയി. പിന്നെ അവരെ സ്വന്തം കോലെന്ന് പറഞ്ഞ് നാട്ടുകാരെ എടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞ് അവർ നാട്ടുകാരോട്ട് കയറ്റില്ല. നമ്മുടെ കയറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് വേണമെന്നില്ല, ഞങ്ങൾക്ക് ഇതെല്ലാം വേറെ ക്ഷേത്രങ്ങൾ ഞങ്ങൾക്ക് കൊണ്ട് തൊഴായി, ഇത് തന്നെ നിർബന്ധമൊന്നുമില്ല. പിന്നെ അവർക്കൊരു ഇതാണ്, അവർ സ്വന്തമായിട്ട് തന്നെ നടത്തുള്ളൂ, മറ്റൊരു കൊടുക്കൂല എന്നുള്ള ധാരണയിലാണ് അവരിരിക്കുന്നത്. അവർ നടത്തുക ചെയ്തിട്ട്. പക്ഷേ ഇതിലെന്തെങ്കിലും ഒരു തീരുമാനം സർക്കാർ എടുത്തില്ലെങ്കിൽ ഇതാകപ്പാടെ ഇത് നാളെ വീണ്ടും ഇതുപോലെ അപ്പുറം അപ്പുറം നടക്കും.
അപ്പോൾ ഈ ക്ഷേത്രം ഇവിടെ നിന്ന് മാറ്റണം എന്നൊരു ആവശ്യം നാട്ടുകാർക്കുണ്ടോ?
ഓരോ പ്രശ്നവുമില്ല. നാട്ടിൽ ക്ഷേത്രം വേണം വേണം നാട്ടുകാർമാരൊന്നും ഒരിക്കലും പറയില്ല, ക്ഷേത്രം വേണം.
പക്ഷെ തൊഴ അനുവദിക്കണം.
തൊഴിൽ അതൊന്നും അവർ തന്നില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ഈ ഗോ ഈ ഗോപൻ എന്ന് പറഞ്ഞ ഒരു സ്വാമി ചത്ത കൊണ്ട് കുഴിച്ചു മൂടിയത് ജീവനോടെ മൂടിയതാണോ അല്ലാതെ മൂടിയതാണോ നമുക്കത് മാത്രം അറിഞ്ഞാൽ മതി. അത് സർക്കാർ എന്തെങ്കിലും ഒന്നര അത് ഒരു പരിഹാരം കണ്ടെത്തണം. ഇത് മാത്രമേ നമുക്കുള്ളൂ.
അപ്പോൾ ഈ വീട്ടുകാർ പറയുന്നത് അദ്ദേഹം പറഞ്ഞു നാട്ടുകാരോടൊന്നും എൻ്റെ മരണ വിവരം അറിയിക്കണ്ട എന്ന് പറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട്.
അതിനെന്തെങ്കിലും തെളിവുണ്ടോ? അതിനെന്തെങ്കിലും സ്വാമി പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? ഇപ്പം ഞാൻ എൻ്റെ അച്ഛനും അമ്മയെ പറയാണ് ഞങ്ങൾ അടക്കണത് ഇന്നത് ചെയ്യില്ലെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും കൂടി ഒരു പത്രത്തിൽ എഴുതി തന്നു കഴിഞ്ഞാൽ അന്നത്തെ കാലത്തുള്ള പത്രം എഴുതുമ്പോൾ ഒരു അഞ്ചു കൊല്ലത്തേക്ക് മുമ്പ് എഴുതി അഞ്ചു കൊല്ലത്തേക്ക് മുമ്പ് ഒരു പത്രം കാണുമല്ലോ. വെള്ള പേപ്പറിൽ ഇപ്പോൾ നാളെ എഴുതി വെച്ചിട്ട് അച്ഛൻ എഴുതി അമ്മ എഴുതെന്ന് പറയാം. അതല്ല, അന്നത്തെ പത്രം ഉണ്ടോ? അഞ്ചു കൊല്ലത്തേക്ക് മുമ്പ് കല്ല് കൊണ്ട് വെച്ചെന്ന് പറയണ്. അവരെ മോൻ പറയണം അഞ്ചു കൊല്ലത്തേക്ക് മുമ്പ് അച്ഛൻ ഇവിടെ കല്ല് കൊണ്ട് വെച്ചിരിക്കുകയാണ്, അത് കുഴിച്ച് മൂടണം, അതിൻ്റെ പുറത്താണ് ഈ കല്ല് വയ്ക്കണമെന്ന് പറയുന്നത്. അതെന്തെങ്കിലും രേഖ ഉണ്ടോ? എഴുതി കൊടുത്തിട്ടുണ്ടോ? പത്രത്തിൽ എഴുതി കൊടുത്തിട്ടുണ്ടോ? ഇതൊന്നുമില്ല. ഇതെല്ലാം ഇവർ പ്രാടാണ്. ഇവർ ജീവനോടെ കൊന്നുകൊണ്ട് വെച്ചതാണ് ഒരു സംശയം. ഇപ്പം തൊട്ടടുത്ത വീട്ടുകാർ തന്നെ പല ദിവസം പറഞ്ഞിട്ടുണ്ട്, മൂത്രമൊഴിക്കുമ്പോൾ കിടന്നുകൊണ്ട് മൂത്രമൊഴിക്കുമ്പോൾ മൂത്ത മോൻ ചിന്ന ഇളയ മോനും ചീത്ത കൊടുക്കും. ഇപ്പം മൂത്രം തുണി മാറ്റിയല്ലോ മാറ്റിയെന്ന് പറഞ്ഞ് ചീത്ത കൊടുക്കുന്നുണ്ട്. ചാനലുകാർക്ക് അവർ മൊഴി കൊടുത്തിട്ടുണ്ട്. തൊട്ട് മുകളിലത്തെ വീടാണ്, ഒരു പത്ത് ഇരുപത്തഞ്ച് മീറ്റർ വരില്ല ദോ കാണുന്ന വീടാണ് ഈ വീടിൻ്റെ തൊട്ട് മുകളിൽ അവർ കൊടുത്തത്. അപ്പം പിന്നെ ആ ആൾ കിടക്കുന്ന ഒരാൾ എങ്ങനെ അവിടെ നിന്ന് കഴിച്ച് ഇത്തിരി ദൂരം നടന്നു വന്ന് നടന്നതല്ല. ഇവർ തന്നെ കുഴിച്ച് പത്ത് രാത്രി പതിനൊന്ന് മണിക്ക് അടയ്ക്കുമെന്ന് പറയുന്നത്, രാവിലെ പതിനൊന്ന് മണിക്ക് അടയ്ക്കുന്നതാണ്. എങ്ങനെ അടക്കി? എന്തായാലും ഇത്തിരി ആരോഗ്യമൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ ഒരു മനുഷ്യനെ ഒറ്റയ്ക്ക് ഒന്ന് ഈ കിടക്കുന്നിടത്ത് കഴിച്ച് വരാൻ ഒക്കില്ല. ഇവർ മൂന്നാല് പേര് നല്ല പേരെ നല്ല ആൾ കൊണ്ടുപോലും പിന്നിൽ ഇവരെ പിടിച്ച് അകത്തിട്ട് ചോദ്യം ചോദിച്ചാലേ കൃത്യമായിട്ട് അറിയാക്കും.
ഈ ഗോപൻ സ്വാമി നാട്ടുകാരോടൊക്കെ എങ്ങനെയായിരുന്നു?
അങ്ങനെ നല്ലൊരു മനുഷ്യനായിരുന്നു. നാട്ടുകാരുടെ സഹകരണം എല്ലാം ഉണ്ട്. നടന്നിരിഞ്ഞപ്പോൾ എല്ലാവരും സ്നേഹവും കാര്യങ്ങളാണ്. പക്ഷെ അങ്ങനെ മക്കളതല്ല, മക്കളെ ഭാര്യ അതല്ല, അവരെല്ലാം തിരിഞ്ഞാണ് നിൽക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്കാണ് കോവിൽ വിളക്കെത്തിക്കുന്നത്. ഏതെങ്കിലും അമ്പലത്തിൽ ഈ കേരളത്തിനകത്ത് ഇന്ത്യക്കകത്ത് എവിടെയെങ്കിലും രാത്രി ക്ഷേത്രത്തിൽ പന്ത്രണ്ട് മണിക്ക് വിളക്കെത്തിക്കുന്ന എവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഏക ക്ഷേത്രം ഉണ്ട്, ഇതുപോലെ മാത്രമേ ഉള്ളൂ. അങ്ങനെ സോല കിടന്ന ശേഷം രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെയാണ് വിളക്കെത്തിപ്പും മണിയടിക്കുന്നത്.
അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നാട്ടുകാർ നിങ്ങൾ എന്താണ് മുന്നോട്ട് പോകാൻ,
ഞങ്ങൾക്കിതിന് എന്തെന്നൊരു തീരുമാനമുണ്ട്. കാരണം സർക്കാർ ഇതിന് മരിച്ചതെന്ന് പറയണം, ഇവരെ പിടിച്ച് അകത്തുകൊണ്ട് ചോദ്യം ചെയ്താലേ അറിയാക്കുള്ളൂ.
എങ്ങനെയാണ് മരിച്ചത്?
അല്ലാതെ അച്ഛൻ അവൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് കൊണ്ടുവച്ചതൊന്നുമല്ല ഇത്. എന്താണെന്ന് അറിയണത്? ജീവനോടെ കൊണ്ടുവച്ചാണ്, ചത്തു കൊണ്ട് കൊണ്ടാണ് അവിടെ കൊണ്ടുവച്ചതെന്ന് അറിയണം. ഇത് പണ്ട് അവിടുത്തെ ആൾത്തറയായിരുന്നു, ഇതേ രീതിയിലുള്ള ആൾത്തറയാണ്. ഈ ആൾത്തറയ്ക്ക് ഏതാണ് വെച്ചിരിക്കുന്നത്? ഈ കണ്ട ഇപ്പം ഇരിക്കുന്ന ആ കോവിലിൻ്റെ ആൾ ഇത് നായരെ കൊണ്ടുവച്ചിരിക്കുന്നത് മുകളിലത്തെ വസ്ത്രം ഫ്രീ ആയിട്ട് കൊടുത്താണ്. അപ്പോൾ ആ അവിടെ ഇരുന്ന സാധനത്തിനെ എടുത്ത് കൊണ്ടുവന്ന് അതിലാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഒരു കുഴിയെടുത്ത് അവിടെ കെട്ടി സാധാരണ സമാധി ഇരിക്കണം. അങ്ങനെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അവിടെ വെച്ച് അതിനകത്ത് മുകളിൽ സ്ലാബ് ഇട്ട് മൂടി വെക്കും. ഇത് മുകളിൽ കൊണ്ടാണ് വെച്ചിരിക്കുന്നത്, താഴെ മണ്ണിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് സമാധി ഇരിക്കുന്നത്? സമാധി ഇരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോണത്. ഇതെവിടെയാണ് ഒരു ആരും പറഞ്ഞിട്ടില്ല, അങ്ങനെ കണ്ടിട്ടില്ല. കൊണ്ടുവന്നത് ആ ഒരു സുപ്രഭാതത്ത് കൊണ്ട് കുഴിച്ച് മൂടും പോലെ കൊണ്ട് വെച്ചിട്ട് ഇരിക്കുന്ന അച്ഛൻ സമാധിയായി. ഇതാണ് സംഭവം.
ഗോപൻ സ്വാമി സമാധിയായി എന്ന വിവരം ശരിക്കും നടുക്കത്തോടെയാണ് നാട്ടുകാർ അറിഞ്ഞത്. ഒരു നാട്ടുകാരെ നമ്മളോട് ചേരുന്നുണ്ട്. ശരിക്കും എന്താണ് നിങ്ങൾ അറിഞ്ഞത്?
ഞങ്ങൾ ഇന്നലെയാണ് അറിഞ്ഞത്. അറിഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ കോവിൽ വയ്ക്കുന്ന സമയത്ത് ഇവിടെ കന്യമൂലയിൽ നാഗർക്ക് വേണ്ടി ചെയ്തിട്ടിരുന്നതാണ്. അപ്പം നാഗര പ്രതിഷ്ഠയ്ക്ക് വേണ്ടി വേറെ ഒരാൾ ഫ്രീ ആയിട്ട് വസ്തു കൊടുത്ത് കൊടുത്തപ്പോൾ മുകളിൽ അവിടെ നാഗര വെച്ച്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തത് നാട്ട് ഇവിടെ ഈ വാൾ പോസ്റ്റ് ഒട്ടിച്ചതിന് ശേഷമാണ് നാട്ടുകാർ അറിഞ്ഞത്. രണ്ട് മക്കളും ഭാര്യയും മരുമോളും കൂടി ചെയ്തതാണ്. സമാധി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. സമാധി ഇരിക്കുന്ന ആൾ അവൻ പറഞ്ഞിട്ടില്ല, അച്ഛൻ ഗുളിക കഴിച്ച്, ബി പിയുടെ ഗുളിക കഴിച്ച്, ഷുഗറിൻ്റെ ഗുളിക കഴിച്ച്, കഞ്ഞി കുടിച്ച്, പിന്നെ ഇഞ്ചക്ഷൻ ചെയ്ത് ഈ സമാധി ഇരിക്കുന്ന ആൾ ഇതെല്ലാം ചെയ്യൂ? ഇത് എന്തോ അവർ സ്വാർത്ഥ താല്പര്യത്തിന് ചെയ്തതാണ്. പക്ഷേ ഇത് അതിനകത്ത് വെച്ചതിന് ശേഷമായിരിക്കും ചിലപ്പോൾ ഉയിര് പെയ്യത്.
അങ്ങനെ ഒരു സംശയം നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ വീട്ടുകാർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടുത്തെ ശബ്ദമൊക്കെ ഭയങ്കര എന്താ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നൊരു പരാതി നാട്ടുകാർക്ക് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
സംശയമുണ്ട്. ശബ്ദം എന്തൊരു നാട്ടുകാർക്ക് ഇവിടെ എന്തൊരു പരാതി? നാട്ടുകാർക്ക് ഇവിടെ ഒരു പരാതിയില്ല.
ഈ ഇല്ല.
ഇല്ല ഇല്ല, നാട്ടുകാർക്ക് ഒരു പരാതിയില്ല.
അപ്പോൾ ഈ
ഇവിടെ ഇപ്പം നട തുറക്കണില്ല. നട തുറക്കണില്ലെന്നാൽ ഇപ്പോൾ ഏത് ക്ഷേത്രത്തിൽ പോയിരുന്നാലും പെമ്പിള്ളേർ ഇതുപോലത്തെ ഡ്രസ്സെല്ലാം ഇട്ടുകൊണ്ട് വരും. അവർ പാവാടയും ബ്ലൗസോ അല്ലെങ്കിൽ സാരി ഉടുത്തോണ്ട് വരണം. അങ്ങനെ മൊത്തം പിള്ളേർ ഇവിടെ വരാതായി വരാതായി ഇവിടെ കോവിലും തുറക്കണില്ല. അവൻ ഒരു പശുവിനെയും കിട്ടി പാലിന് ഒരു രണ്ട് ലിറ്റർ പാലും കൊണ്ട് കൊടുത്തിട്ട് അതിൻ്റെ ബാക്കി പാല് കൊണ്ട് കാച്ചി കുടിച്ചിട്ട് ഇവിടെ കിടക്കും. ഇവിടെ മാട് വളർത്തിയാണ് ചെയ്യുന്നത്. നമുക്കറിഞ്ഞൂടെ, മാട് വളർത്തുന്ന മുകളിലൊരു പാർട്ടി ഒരുപാട് മാട് വളർത്തുന്നു. ഒരു മാട് വളർത്തി എത്ര രൂപ കിട്ടും? ഞാൻ അഞ്ച് മാട് വളർത്തിയവനാണ്.
ഈ സമാധിയായ ആൾ എങ്ങനെയായിരുന്നു നാട്ടുകാരോടൊക്കെ ഉള്ള പെരുമാറ്റം എങ്ങനെയായിരുന്നു?
നാട്ടുകാരുടെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബ വീടെന്ന് പറഞ്ഞാൽ പ്ലാവള സ്കൂളിൻ്റെ അടുത്താണ്. പൂവാർ റോട്ടിൽ സ്കൂളിൻ്റെ താഴെ ചാണൻ്റെ കരയിലാണ് താമസിച്ചിരുന്നത്. നിസ്സാര പ്രശ്നത്തിന് ഏഴ് പേരെ ഒരു ദിവസം വെട്ടി. ഒരു സ്ത്രീയെ അടക്കം ഏഴ് പേരെ വെട്ടി. അവിടെ നിന്ന് ഒളിച്ചോടി ഒളിച്ചോടി കുറച്ച് ദിവസം എവിടെ പോയി കിടന്നിട്ട് പിന്നെ ആറാലും മുട്ടി വന്ന് വസ്തു വാങ്ങിച്ച് അവിടെ വീട് വെച്ച്. അവിടെ ചെമിട്ട് തൊഴിലാളിയായിരുന്നു. ആറാലും മുട്ടി തീവപ്പ് കേസിൽ എല്ലാം പ്രതിയാണ്. പിന്നെ ഇവിടെ കോവിൽ വെച്ച് ഇവിടെ കിടക്കുകയായിരുന്നു.
അതുപോലെ തന്നെ ഇപ്പോൾ വീട്ടുകാർ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് എൻ്റെ മരണം വേറെ ആരെയും അറിയിക്കണ്ട, നാട്ടുകാരൊന്നും അറിയിക്കണ്ട എന്ന്.
അത് അങ്ങനെ ഒരു നിയമമുണ്ടോ എനിക്കറിഞ്ഞൂടെ. എങ്കിൽ എൻ്റെ വീട്ടിലുള്ളവരെ എനിക്ക് കൊന്നെടുത്ത് അങ്ങ് കുഴിച്ചു മൂടായിരുന്നു. അല്ല, അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ ഈ രാവിലെ ആണ് വാൾ പോസ്റ്റ് ചെയ്ത് അവിടെ നേരത്തെ അടിച്ചു വെച്ചിരുന്നതാണെന്ന് തോന്നുന്നു, കൊണ്ടുവന്ന് അവിടെ ഒട്ടിച്ച്.
മറ്റ് വീട്ടുകാരുടെ സമീപനമൊക്കെ എങ്ങനെയാണ്? നാട്ടുകാരോട് നല്ല സഹകരണമുള്ള?
നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ അവർ ഇവർ വല്ല ഈ കോവിലുണ്ടാക്കി വെച്ചിട്ട് അവിടെ കയറ്റം ഉറക്കില്ല, പൂട്ടിയിട്ടേക്ക്. അങ്ങനെയാണ് കോവിൽ ഇങ്ങനെ ആരും ഇതിനകത്ത് കയറ്റില്ല.
ഒരു ഒരാണ്ട് മാത്രം ഉത്സവം നടക്കും.
അന്ന് മാത്രം ഒരു ഉത്സവത്തിന് ഇവിടെ മൈക്ക് സെറ്റ് വെച്ച ഞാൻ. ആ, അല്ലാതെ ഇവിടെ ഇതൊന്നും ചെയ്തിട്ടില്ല. അത് ശരി, ഈ കോവിഡ് തുറപ്പ ഒന്നുമില്ല. ആ,
നിങ്ങൾക്ക് നാട്ടുകാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടോ ഈ ഒരു അമ്പലം അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ ഈ അമ്പലത്തിൽ ഈ ആളുകളെ ഇവിടെ വരുത്തിക്കില്ല.
ഉം.
അങ്ങനെ ആൾ ഒരിക്കൽ മാത്രം ഈ ഇവിടെ ഉത്സവം നടത്തും. അന്ന് തന്നെ ഞാനാണ് ഇവിടെ മൈക്ക് സെറ്റ് കംപ്ലീറ്റ് ചെയ്തത്.
രാവിലെ വാൾപോസ്റ്റ് ഒട്ടിച്ചപ്പോഴത്തേക്കും ഞാൻ
അതിനുശേഷം ഇവിടെ ആരും ഇങ്ങോട്ട് ഇറങ്ങില്ല.
വീട്ടിൽ വിളിച്ചു പറഞ്ഞ് ഇപ്പം
ഈ വെളുപ്പാങ്കാലത്ത് മാത്രം അവിടെ ആ കന്നുകാലിക്ക് എത്ര പെണ്ടാട്ടി മാപ്പിളയും കൂടി വരും. അവിടെ ഈ ഈ പൂജിക്കുകയും ചെയ്യുവാണ് രണ്ട് മണിക്ക് മൂന്ന് മണിക്കും.
ഉം, ഉം, ഉം.
അല്ലാതെ നമുക്ക് ഇതിനൊന്നും അറിയാൻ ഒക്കില്ല. വന്ന് പോയി നമ്മളങ്ങോട്ട് പോകുമ്പോൾ ഇവരെ നോക്കി ശ്രദ്ധിക്കുക പോണത്. ആ
അപ്പൊ ഈ ഈ മരിച്ച ആളെ എങ്ങനെ
ആ മരിച്ച ആൾ വീട്ടിൽ തന്നെ സ്ഥിരമായി ഇരി കിടക്കാണ് ഇരിക്കുന്നത്.
ഉം, ഉം.
ഞാൻ ഇവിടെ തെറ്റ് കൊണ്ടുവന്ന സമയത്തിൽ ഞങ്ങൾ വീട്ടിൽ ഈ അഴിച്ച വെളിയിലിറങ്ങി എല്ലാം നടക്കും.
ഈ ഇടയ്ക്കെങ്ങാനും കണ്ടിരുന്നോ?
ഇടയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങില്ല.
ഉം. റോഡിലൂടെ ഒന്നും അങ്ങനെയൊന്നുമില്ല.
ആ, ഞാൻ രാത്രിയും പകലും നമ്മളിവിടെ കൂടി പോകണമെന്ന് നമുക്കറിയാം. ആ, എനിക്ക് ഇറവയാണ്. അതുകൊണ്ട് ഞാൻ ഇതിൽ രാത്രിയല്ല പോണത് കാണാം.
എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊരു ദുരൂഹത തോന്നിയത് ഈ ഒരു വിഷയത്തില്?
ഇത് ഇവിടെ നാട്ടുകാർക്ക് വിട്ടുകൊടുക്കുമെന്ന് പറഞ്ഞ് നേരത്തെ ചോദിച്ചപ്പോൾ അവർ വിടൂല്ല. ഈ കോവിൽ ഉത്സവം നടക്കുമ്പോൾ ഒരിക്കൽ വരെ ഇത് നടത്തി, അതിനുശേഷം ഇതുവരെ നടത്തുന്നുമില്ല.
ഉം.
ആ,
പക്ഷെ എല്ലാ ദിവസവും പൂജയുണ്ട് ഇവിടെ.
പൂജ കൊണ്ടെന്ന് പറഞ്ഞാൽ ആരും അറിയില്ല. ഈ പൂജ നടത്തണമെന്ന് നമ്മൾ ജനങ്ങളെ ഒരുത്തരും അറിയില്ല. ആ സംഭവം
അപ്പൊ ഇന്നത്തെ കാലത്ത് നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു സംഭവം നടന്നത് അങ്ങനെ തോന്നുന്നുണ്ട് അല്ലേ?
സംഭവം ഇത് നടന്നത്. ആ ആ അങ്ങനെ ഇങ്ങനെ ആർക്കും ശല്യവുമില്ല.
ഒട്ടും അംഗീകരിക്കാൻ കഴിയത്തില്ല.
ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുകയുള്ളൂ. മുമ്പെല്ലാം റോട്ടിൽ റൂണിയിൽ ലോലിയുള്ള സമയത്തിൽ പോകും.
പിന്നെ ഈ അച്ഛനും അച്ഛനല്ല അമ്മയും അത് ഭാര്യയും മക്കളുമാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതായത് സമാധിയാക്കി അവരിത് കാര്യം ചെയ്തിരിക്കുന്നത്.
ഇത് ചെയ്ത് ചെയ്തത് തന്നെ
അപ്പം നാട്ടുകാർക്ക് സ്വാഭാവികമായിട്ട് അവർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, നാട്ടുകാർക്ക് അതിൽ എന്താണ് പരാതി എന്നൊരു ചോദ്യം അവർ ചോദിക്കുന്നുണ്ട്.
ഞാൻ ഈ ഈ ഇളയ പായലും പെണ്ടാട്ടിയും തള്ളയും മാത്രമേ ഇവിടെ ഉള്ളൂ. മൂത്ത പായൽ ഇവിടെ വരില്ല. ചെറുപ്പർ വല്ല ആവശ്യത്തിനേ വരുള്ളൂ. വന്നാൽ അവിടെ കൊത്തുപുറന്ന് നിൽക്കും, അങ്ങ് പോകും. ഞാൻ അവനെ കാണുമ്പോൾ നമ്മളറിയാം അവൻ ഇവിടെ ഒന്നും നിൽക്കില്ല, ഒന്നുമില്ല. അവന് ഭാര്യയും മക്കളും കൊണ്ടുകൊണ്ട് ഇവിടെ ഒന്നും അകത്തുള്ള വരില്ല.